ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പള്ളിപ്പുറം സി ഇ എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം സംഗമനീയം ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി വിവിധ പരിപാടികളോടെ വിപുലമായി നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷമായി വിവിധ പരിപാടികൾ നടന്നു. കലാകാരന്മാരെ ആദരിക്കൽ, എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരം, വിദ്യാർത്ഥികൾക്ക് സഹവാസ ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ചിത്രകലാ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. ഏപ്രിൽ പതിനൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് തൃശൂർ ജനനയനയുടെ നേതൃത്വത്തിൽ നാടൻ പാട്ട്, നാടൻ കലകളുടെ ദൃശ്യാവിഷ്കാരമായ പ്രാരംഭ കലാവിരുന്ന് എന്നിവ നടക്കും. ഏപ്രിൽ പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചു മണി മുതൽ അങ്കണവാടി കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറും. തുടർന്ന് വൈകിട്ട് ആറിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും അനുമോദനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ അധ്യക്ഷത വഹിക്കും. Idea star singer fame Agnes Binoy വിശിഷ്ടാതിഥിയായിരിക്കും. വേദിയിൽ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള അനുമോദനവും നടക്കും.
പരുതൂര് പഞ്ചായത്തിലെ C E L P school Pallippuram ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായിട്ട് നടക്കുകയാണ്. നാളെ വൈകിട്ട് പ്രശസ്ത, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന നാടൻ പാട്ട് കലാകാരന്മാർ, നാടൻ പാട്ടുകളുടെ അതുപോലെ തന്നെ കലാരൂപങ്ങളുടെയും അവതരണം ഉൾപ്പെടുന്ന ജനനയന തൃശ്ശൂർ അവതരിപ്പിക്കുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു മെഗാ പ്രോഗ്രാമാണ് നാടൻ പാട്ടുകളുടെ അവതരണം നാളെ വൈകുന്നേരം നടക്കുന്നുണ്ട്. അതിന് ആറു മണിക്ക് ആണ് ആ പരിപാടി നടക്കുന്നത്. അഞ്ച് മണി മുതൽ ഒരു അരമുക്കാൽ മണിക്കൂർ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുറച്ച് കലാപരിപാടികളുണ്ടായിരിക്കും. അപ്പോൾ നാളെ അഞ്ച് മണി മുതൽ ഈ പ്രോഗ്രാം നടക്കും. ഈ പരിപാടിയുടെ സമാപന സമ്മേളനം നടക്കുന്നത് മറ്റന്നാളാണ്, പന്ത്രണ്ടാം തീയതി. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടത് ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളാണ്. അധ്യക്ഷത വഹിക്കുന്ന പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ പി എം സക്കറിയയാണ്. ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്ന സമാപന സമ്മേളനം മറ്റന്നാൾ ആറു മണിക്കാണ് നടക്കുന്നത്, പന്ത്രണ്ടാം തീയതി.
ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഭാരവാഹികൾ, A E O, B P C, school ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിക്കും. തുടർന്ന് കലാപരിപാടികൾ തുടരുമെന്നും സംഗമനീയം സ്വാഗത സംഘം chairman P Sudheer, P T A president P Sreejesh, T A Mujeeb master, പ്രധാന അധ്യാപിക എം ആർ അജിത, ആർ വി സൗമ്യ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.